തൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനൊരു ദിവസം റസൂലുള്ളാഹി തങ്ങളുടെ അടുത്തുണ്ടായിരുന്നു. ഈ സമയത്ത് വലിയ പ്രദേശത്തിൽ നിന്ന് രണ്ട് ചെറുപ്പക്കാർ വന്നു. അവർ രണ്ടുപേരും ഒരുമിച്ച് ഇസ്ലാമിലേക്ക് വന്നവരായിരുന്നു. അവർ രണ്ടുപേരും രണ്ടുപേരിൽ അവർ വന്നിട്ട് സലാം പറഞ്ഞു റസൂലുള്ളാഹി തങ്ങളോട്. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവർ പോയി. തൽഹത്ത് ബിൻ ഉബൈദില്ല പറയുകയാണ്, ആ രണ്ട് ചെറുപ്പക്കാരിൽ ഒരാള് കഠിനാധ്വാനിയാണ് ദീനുൽ ഇസ്ലാമിന്റെ വിഷയത്തിൽ, പരിശ്രമകാരിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു യുദ്ധത്തിൽ ഷഹീദായി. രണ്ടാമത്തെ ആള് പിന്നെയും ഒരു കൊല്ലം ജീവിച്ചു. അദ്ദേഹം ഒരു സാധാരണ മരണം പ്രാപിച്ചു. തൽഹത്ത് ബിൻ ഉബൈദില്ല പറയുകയാണ്, ഒരു ദിവസം ഞാനൊരു സ്വപ്നം കണ്ടു. എന്താണ് ആ സ്വപ്നം? ഈ രണ്ട് ചെറുപ്പക്കാർ, അവരെ കൂട്ടുകാരായിരിക്കും. രണ്ട് ചെറുപ്പക്കാരിൽ ഒന്നാമത്തെ ആള് ഷഹീദായ ആള്, രണ്ടാമത്തെ ആള് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് മരിച്ച ആള്. ഞാൻ സ്വർഗത്തിന്റെ വാതിൽക്കൽ നിൽക്കുകയായിരുന്നു. സ്വർഗത്തിൽ നിന്നൊരാള് പുറത്തേക്ക് കടന്നു വന്നു. എന്നിട്ട് ഈ രണ്ടാമത് മരിച്ച ആബിദായ ഷഹാദത്ത് കിട്ടിയിട്ടില്ലാത്ത മനുഷ്യനോട് സ്വർഗത്തിലേക്ക് കടക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് അയാള് രണ്ടാമത്തെ ആള് ഷഹീദായ ആ ചെറുപ്പക്കാരൻ അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അനുവാദം കൊടുത്തു. തൽഹത്ത് ബിൻ ഉബൈദില്ല പറയുകയാണ്, എന്നോട് നിങ്ങളെ സമയമായിട്ടില്ല, കുറച്ച് കഴിയട്ടെ എന്നും പറഞ്ഞു. ഈ വിഷയം രാവിലെ നേരം വെളുത്തപ്പോൾ കൂട്ടുകാരോട് ഈ തൽഹത്ത് ബിൻ ഉബൈദില്ല പറഞ്ഞു. കൂട്ടുകാരെല്ലാം കൂടി റസൂലുള്ളാഹി തങ്ങളുടെ അടുത്തേക്ക് പോയി. റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ ഇവർ അത്ഭുതത്തോടു കൂടി ഈ വിഷയം അവതരിപ്പിച്ചു. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, മാ തഅജബൂന ഫീഹാ, ഈ കാര്യത്തിൽ നിങ്ങൾക്ക് അത്ഭുതം എന്താണ്? എന്താണ് നിങ്ങൾ അത്ഭുതം പ്രകടിപ്പിക്കുന്നത്? യാ റസൂലുള്ളാഹ്, ആദ്യത്തെ ആള് ഷഹീദാണ്, അദ്ദേഹം രക്തസാക്ഷിയായ ആളാണ്. പക്ഷെ അദ്ദേഹത്തിന് മുമ്പ് മറ്റേയാളെയാണ് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചത്, രണ്ടാമതാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. ഇത് ഞങ്ങൾക്ക് അത്ഭുതമായി തോന്നുന്നു. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞൊരു വാക്ക്, നിങ്ങൾ എന്തിനാണ് അത്ഭുതപ്പെടുന്നത്? നിങ്ങൾക്ക് ആ ഷഹീദിന് ശേഷം ഒരു കൊല്ലം അദ്ദേഹം ജീവിച്ചില്ലേ? ആ ഒരു കൊല്ലത്തിൽ ഒരു റമദാൻ അദ്ദേഹത്തിന് കിട്ടിയില്ലേ? ആ റമദാനിൽ ഒരുപാട് അദ്ദേഹം നിസ്കരിച്ചില്ലേ? ആ റമദാനിൽ ഒരുപാട് പുണ്യങ്ങൾ അദ്ദേഹം ചെയ്തില്ലേ?
അതല്ലാഹു പരിഗണിച്ചതാണ് അദ്ദേഹത്തിന് ആദ്യം ടിക്കറ്റ് കിട്ടാൻ കാരണം എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി എന്തിനാ കൂടുതൽ പറയുന്നത്? കൂടുതൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, കൂടുതൽ വയലിന്റെ ആവശ്യമില്ല. ബാഗിൽ ഖൈർ, ഖൈറിലേക്ക് മുന്നിട്ട് വരുന്നവർക്ക് ഇതൊരു മെസ്സേജാണ്. മെനക്കെട്ടുകൊള്ളുക. എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ചെയ്യുന്നതൊക്കെ ഇഖ്ലാസോടെ ചെയ്യുക. ഞാനും നിങ്ങളും ആ ചെയ്യുന്നതൊക്കെ ഷഹാദത്തിന് പൂർണ്ണമായും അടിമപ്പെട്ടുകൊണ്ട് ആ കരാറിനെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് തന്നെയാണോ എന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുക. നാല് കാര്യങ്ങൾ റമദാനിൽ നടക്കുന്നുണ്ടെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. ഒന്ന്, ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കുള്ള ഷഹാദ അത് ജീവൻ വെക്കുന്നു റമദാൻ മാസത്തിൽ. രണ്ടാമത്തത് ഇസ്തിഗ്ഫാർ. ഷഹാദ പ്രഖ്യാപിച്ച അടിമ വിനയാന്വിതനായി ഉടമസ്ഥന്റെ മുമ്പിൽ പാപമോചനത്തിന് കേണുകയാണ് റമദാൻ മാസത്തിന്റെ രണ്ടാമത്തെ കാര്യം. മൂന്നും നാലും അള്ളാഹുവിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടേണ്ടതാണ്. സ്വർഗപ്രവേശനവും നരകമോചനവും. നാല് കാര്യങ്ങൾ. രണ്ടെണ്ണം ഇങ്ങനെ അങ്ങോട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കണം, രണ്ടെണ്ണം ഇങ്ങോട്ട് കിട്ടും. ഇതിന്റെ പേരിൽ ഒരു പ്രത്യേക ദുആ ഒന്നും റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടില്ല. നാല് വിഷയം പഠിപ്പിച്ചു. പിന്നീട് വന്ന ഉലമാക്കൾ അതിനൊരു ദുആ ഉണ്ടാക്കി. അന്തുആണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. പള്ളികളിൽ നിന്ന് നിസ്കാരത്തിന് ശേഷമൊക്കെ ചെയ്ത് അങ്ങനെ ശറആക്കി തന്നിട്ടില്ല. റസൂലുള്ളാഹി തങ്ങൾ സഹാബാക്കൾക്ക് ആ ദുആ പഠിപ്പിച്ചിട്ട് നിസ്കാരത്തിന് ശേഷം അതിങ്ങനെ പറയാമെന്ന് പഠിപ്പിച്ചിട്ടില്ല. അത് ബിദ്അത്താവും. ചെയ്യേണ്ടത് ചെയ്യേണ്ട രീതി മാത്രം തന്നെ ചെയ്യുള്ളൂ. അനുവദിക്കപ്പെട്ടതേ ചെയ്യേണ്ടതുള്ളൂ, വളരെ കുറച്ചാലും ശരി. അനുവദിക്കപ്പെടാത്തത് ഉഹുദ് മലയോളം ഉണ്ടെങ്കിലും ശരി, വല്ലാഹി ഒരു ജനാഹ ബഊദ, ഒരു കൊതുകിന്റെ ചിറകോളം നാളെ തൂങ്ങൂല. അതുകൊണ്ട് പരിശുദ്ധ റമദാൻ മാസമാണ്. നാല് കഴിഞ്ഞു, അഞ്ചാമത്തത് വരുന്നു. ആദ്യത്തെ 10 വളരെ സ്പീഡിൽ പോകും, അതിനേക്കാൾ സ്പീഡിൽ രണ്ടാമത്തെ 10 പോകും, മൂന്നാമത്തെ 10 സ്വപ്നം പോലെ തീരും. ജാഗ്രത പാലിച്ചു കൊള്ളുക, വരും നാളുകളെ പരിഗണിച്ചു കൊള്ളുക, രാത്രിയത്തെ ഖിയാമുൽ ലൈലിന് വേണ്ടി കൃത്യമായി ഒരുങ്ങിക്കൊള്ളുക, പകലത്തെ നോമ്പ് പൂർണ്ണമാകാൻ നാവടക്കിക്കൊള്ളുക. അതെ, ആരെന്ത് പറഞ്ഞാലും ഫൽയഖുൽ ഇന്നി ഇംറുഉൻ സായിമുൻ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മൻ സാബഹു ഔ ഖാതലഹു. ഒരുത്തൻ വന്നിട്ട് നിന്നെ ചീത്ത പറഞ്ഞു, അല്ലെങ്കിൽ ഒരുത്തൻ നിന്നോട് ചണ്ട കൂടാൻ വേണ്ടി പറഞ്ഞു, അടിക്കാൻ ഇടിക്കാനും വന്നു, അവനോട് നീ വളരെ വിനയാന്വിതമായി പറഞ്ഞോളിൻ, അതൊരിക്കലും നിനക്ക് നഷ്ടമല്ല. ഇന്നിംറുഉൻ സായിമുൻ, പ്ലീസ്, ഞാൻ നോമ്പുകാരനാണ്. അള്ളാഹു റസൂൽ പഠിപ്പിച്ചു തരാം വാക്ക്. നമുക്ക് റമദാനിലാണ് ദേഷ്യം കൂടുക. അള്ളാഹ് കാക്കട്ടെ എന്നെ നിങ്ങളെ. കൂടുതൽ ദേഷ്യം പിടിക്കുക റമദാൻ മാസത്തിലാണ്, പക തീർക്കലും റമദാൻ മാസത്തിലാണ്. അടി ഇടി ചീത്ത പറച്ചിലല്ല, ഒന്നും വേണ്ട. വളരെ വളരെ കൃത്യം. അതായത് നമ്മൾ നാടൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയാൽ പ്ലീസ് ഞാൻ നോമ്പുകാരനാണ്. ഫല്യഖുൽ ഇന്നി ഇംറുഉൻ സായിമുൻ. അവനോട് പ്രസംഗിക്കാനല്ല പറഞ്ഞേ, അവനോട് പ്ലീസ് പറയാം ഞാൻ നോമ്പുകാരനാണ്. മറുപടി അത്രമാത്രം പറയുക. അവൻ എന്ത് ചെയ്താലും അത് നിനക്ക് ജുന്നത്താണ്. വസ്സിയാമു ജുന്ന, അത് പരിചയമാണെന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ നഫ്സോടും നിങ്ങളോടും ലോകത്തോടും പരിശുദ്ധ റമദാനിന്റെ ആദ്യത്തെ പത്തിൽ പൂർണ്ണമായും അബ്ദിയ്യത്ത് അല്ലാഹ്ക്ക് ബോധിപ്പിക്കാൻ, അഷ്റഫുൽ ഖൽക്കിന്റെ മുഹമ്മദിയ്യത്ത് ജീവിതത്തിൽ സാക്ഷിയാക്കാൻ, രണ്ടാമത്തെ പത്ത് അള്ളാഹുവിന്റെ ദർബാറുമായി അടുക്കാൻ, മൂന്നാമത്തെ പത്ത് പൂർണ്ണമായും ഇഹ്സാന്റെ ദർജയിലെത്താൻ ഉപയോഗപ്പെടുത്തിക്കൊള്ളിൻ. അതായിരിക്കട്ടെ നമ്മുടെ രാപ്പകലുകളുടെ ജോലി. അള്ളാഹു തആല ഒരുപാട് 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 അനുഗ്രഹിക്കട്ടെ. നമ്മുടെ രോഗികളോട് അള്ളാഹു കരുണ കാണിക്കട്ടെ. ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികൾ, ഹാർട്ട് രോഗികൾ, ട്യൂമർ രോഗികൾ, മാനസിക രോഗികൾ, അപസ്മാര രോഗികൾ, ചെറുതും വലുതുമായ രോഗങ്ങളെ കൊണ്ട് വേദന തിന്ന് കഴിയുന്നവർ, ആശുപത്രികളിലുള്ളവർ, വീടുകളിലുള്ളവർ, കുട്ടികൾ, വലിയവർ, ആണുങ്ങൾ, പെണ്ണുങ്ങൾ, ഏ അല്ലാഹ്, നീ നിന്റെ ഖുദ്റത്തുകൊണ്ട് ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. അത്തരം രോഗങ്ങൾ ഞങ്ങൾക്ക് വരാതെ നീ ഞങ്ങളെ കാക്കുകയും ഒരു ജലദോഷം കൊണ്ട് പോലും നീ ഞങ്ങളെ പരീക്ഷിക്കാനായി നടത്തുകയും ചെയ്യല്ലേ അല്ലാഹുവേ. നമ്മിൽ നിന്ന് മരിച്ചുപോയവർ, നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യാമക്കൾ, ഭർത്താക്കന്മാർ, കൂട്ടുകുടുംബാദികൾ, ബന്ധുക്കൾ, നാട്ടുകാർ, വീട്ടുകാർ, കൂട്ടുകാർ, പലരും മരിച്ചുപോയി. ബർസഖിൻ്റെ ലോകത്താണ്. ചിലർ അള്ളാഹുവിൻ്റെ അടുത്ത് വളരെ റാഹത്തിലാണ്, മറ്റു ചിലർ എന്തോ കാരണത്താൽ വലിയ പ്രയാസത്തിലാണ്. ഏ അള്ളാഹ്, നിന്റെ ഔദാര്യം കൊണ്ട് എല്ലാവർക്കും നിന്റെ അടുത്ത് കഴിയുന്ന ആ ചെറിയ ന്യൂനപക്ഷത്തോടൊപ്പം ചേരാൻ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അള്ളാഹുവേ. നമ്മൾ മരിച്ച് ബർസഖിലെത്തുമ്പോൾ ആ നല്ലവരോടൊപ്പം ചെന്ന് ചേരാനും അവരെയും കൂട്ടി ജന്നത്തുൽ ഫിർദൗസിലെത്താനും അള്ളാഹുമായി ലിഖാ നടത്തുന്ന സന്ദർഭത്തിൽ തൗഹീദിൻ്റെ ഷഹാദത്തിൻ്റെ റെക്കോർഡ് അള്ളാഹുവിനെ ഏൽപ്പിച്ച് അള്ളാഹു അവൻ്റെ അടുത്ത് കഴിഞ്ഞോളാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന ആ ന്യൂനപക്ഷത്തോടൊപ്പം ചേരാൻ എന്തു വേണമോ മരിക്കുന്നതിനു മുമ്പ് അള്ളാഹു വലിയ സൗഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വല്ലാഹു അഅലം വഅസ്തഗ്ഫിറുല്ലാഹൽ അളീം. അലാ വസല്ലു വസല്ലിമു അലാ നബിയിൽ മുസ്തഫ വറസൂലിൽ മുർത്തള. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم. اللهم ارض عن أشرف الخلفاء الراشدين المهديين أبي بكر وعمر وعثمان وعلي وعن سائر الصحابة والقرابة كلهم أجمعين، وارض عنا معهم برحمتك يا أرحم الراحمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم إنك مجيب الدعوات وقاضي الحاجات، طيب ثرانا وثراهم واجعل الجنة مأوانا ومأواهم.
اللهم ارحمنا وارحم موتانا وموتى المسلمين. اللهم عافنا وعاف مبتلانا ومبتلى المسلمين. اللهم اشفنا واشف مرضانا ومرضى المسلمين. اللهم اصلحنا واصلح أئمتنا وأمتنا وولاتنا وولاة أمورنا. اللهم اجعل أمورنا بأيدي خيارنا حتى يقودنا إلى الخير من هو خير منا. اللهم انصرنا وانصر الإسلام والمسلمين، أعزنا وأعز الإسلام والمسلمين. اللهم ألف بين قلوب المسلمين الموحدين وأصلح ذات بينهم يا رب العالمين. اللهم أذل الشرك والمشركين وأذل الكفر والكافرين وأذل الإلحاد والملحدين. اللهم شتت شملهم وفرق جمعهم وقل عددهم وخالف بين كلماتهم وزلزل أقدامهم وقهر ديارهم يا رب العالمين. اللهم مزق المملكة المشركين الكافرين الحربيين الظالمين اليهود والنصارى بعزتك وقدرتك يا أرحم الراحمين. وصلى الله على خير خلقه محمد وآله وصحبه أجمعين والحمد لله رب العالمين.